ഞാനിവിടെ ഒരു മുപ്പത്തെട്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് കളിക്കാൻ വരുന്ന ഒരാളാണ്. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഗ്രൗണ്ട് എന്നുള്ളത് നമ്മളൊരു വലിയൊരു സ്വപ്നമായിരുന്നു. അത് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി സെറ്റാക്കി തന്ന തന്നെ വലിയൊരു ഇതാണ്.
ഒരു കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയാണ്. ഇതിനാവശ്യമായ ഇതിൽ ഒരു വിഹിതം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ നഗരസഭാ ഫണ്ടിൽ നിന്ന് എടുക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
നെഹ്റു സ്റ്റേഡിയത്തിലൊരു പവലിയൻ, അതേപോലെ തന്നെ കളിക്കാർക്ക് വന്നാൽ മഴ കൊള്ളാതിരിക്കാൻ, അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ, ഒരു പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതിനൊരു പിന്നെ സൗകര്യം വേണമെന്ന് കാലങ്ങളായി അവിടുത്തെ ആവശ്യമാണ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. യുവതലമുറയ്ക്ക് ആവേശമായി മൈതാനങ്ങളെ വീണ്ടെടുക്കാനൊരുങ്ങി പെരിന്തൽമണ്ണ നഗരസഭ. സംസ്ഥാന കായിക വകുപ്പിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉൾപ്പെടെ ഒന്നര കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് നഗരസഭ ഇതിനായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാൽപന്തുകളിയെ നെഞ്ചോട് ചേർത്ത മലപ്പുറത്തെ പുതുതലമുറ മൈതാനങ്ങളെയും കായിക ഇനങ്ങളെയും കൈയൊഴിയാൻ തുടങ്ങിയതോടെയാണ് മൈതാനങ്ങളെ വീണ്ടെടുത്ത് ലഹരി ഉപയോഗങ്ങളുടെ ആഴങ്ങളിലേക്ക് പോകുന്ന തലമുറയെ വീണ്ടും കായിക ഇനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ പെരിന്തൽമണ്ണ നഗരസഭ ആരംഭിച്ചത്. കളിക്കളങ്ങളിൽ നിന്നും ആളുകൾ അകന്നു പോകുന്ന സാഹചര്യം മനസ്സിലാക്കി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെയും ചേർത്ത് വെച്ച് നഗരസഭ ആരംഭിച്ച പ്ലേ ഫോർ പാഷൻ പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിൽ വരുന്ന Nehru stadium, P N Eravimangalam stadium, Thekkinkode മൈതാനം എന്നീ കളിക്കളങ്ങൾ വീണ്ടെടുക്കാൻ vice chairperson A Naseera teacher അവതരിപ്പിച്ച ബഡ്ജറ്റിൽ തീരുമാനമായി. ഇതിനായി സംസ്ഥാന കായിക വകുപ്പ് അനുവദിച്ച ഒരു കോടി ഉൾപ്പെടെ ഒന്നര കോടിയിലധികം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായിക വകുപ്പ് സംഘടിപ്പിച്ച പ്രചരണ ജാഥയുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലെ തേക്കിൻകോട് മൈതാനം വീണ്ടെടുക്കാൻ തീരുമാനിച്ചത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തേക്കിൻകോട് മൈതാനം സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മൈതാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി കായിക വകുപ്പ് ഒരു കോടി രൂപ അനുവദിച്ചത്. ഇതിനായി നഗരസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. യുവാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ നടത്താനാവുന്ന ഒരു കളിക്കളമായി തേക്കിൻകോട് മൈതാനത്തെ മാറ്റിയെടുക്കുമെന്ന് മൈതാനം സന്ദർശിച്ച ശേഷം മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായിക വകുപ്പ് ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളും ഇപ്പോൾ പൂർത്തീകരിച്ചു. സമാപനം ഇന്ന് നടക്കുക. ഇതിൻ്റെ ഭാഗമായി പുതിയ കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്ന പദ്ധതി പ്രകാരം പെരിന്തൽമണ്ണ നഗരസഭയിലെ ഈ പ്രദേശത്തുള്ള ഈ കളിക്കളം നമ്മൾ ഏറ്റെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഒരു കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയാണ്. ഇതിനാവശ്യമായ ഇതിൽ ഒരു വിഹിതം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ നഗരസഭാ ഫണ്ടിൽ നിന്ന് എടുക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കളിക്കളമായി ഇത് മാറും. ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു കളിക്കളം നിർമ്മിക്കുന്നതോട് കൂടി തന്നെ കുറേ വർഷങ്ങളായി ഈ ഭാഗത്തുള്ള ആളുകളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കളിക്കളം നിർമ്മിക്കുക എന്നുള്ളത്.
തേക്കിൻകോട് മൈതാനം നവീകരിക്കുന്നതിലൂടെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആഗ്രഹം കൂടിയാണ് സഫലമാകുന്നത്.
ഇപ്പോൾ മുനിസിപ്പാലിറ്റി കൊണ്ടുവരുന്ന ഈ ഒരു പദ്ധതി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ടായിട്ട് മുമ്പുണ്ടായിരുന്നു. അതിനുശേഷം ജിമ്മായിട്ട് ഒരു ഓപ്പൺ ജിമ്മ് വന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് മുനിസിപ്പാലിറ്റി ചെയർമാനോടും നമ്മളെ വാർഡ് കൗൺസിലർമാരോടൊക്കെ സംസാരിക്കണമായിരുന്നു. ക്രിക്കറ്റിനായിട്ടൊരു നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊരു നെറ്റ്സ് എന്നുള്ളത് അത് അവർ സഹായിച്ചു തന്നു. അതുപോലെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗ്രൗണ്ടിൻ്റെ പുരോഗതി നടന്നു പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തേക്കൊരു ഗാർഡൻ ഗാർഡനായിട്ട് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അതിന് ശേഷം നമുക്കൊരു നെറ്റ്സും ഗ്രൗണ്ടിൻ്റെ വിപുലീകരണം ഒന്ന് വൃത്തിയാക്കിയിട്ട് എല്ലാതും ചെയ്തുതരാനുള്ളത്. അതിന് ഒരുപാട് മുനിസിപ്പാലിറ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടെ ഒരുപാട് നല്ല നല്ല പ്ലേയേഴ്സ് കളിച്ച് വളർന്ന ഗ്രൗണ്ടാണ്. പിന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം ഇവിടെ ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിക്കറ്റ് ക്രിക്കറ്റും ഫുട്ബോളും ഇവിടെ ഉണ്ട്. പക്ഷേ ക്രിക്കറ്റ് ഇവിടെ ഒരുപാട് കൊല്ലമായിട്ട് ഒരു മുടക്കമില്ലാതെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനിവിടെ ഒരു മുപ്പത്തെട്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് കളിക്കാൻ വരുന്ന ഒരാളാണ്. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഗ്രൗണ്ട് എന്നുള്ളത് നമ്മളൊരു വലിയൊരു സ്വപ്നമായിരുന്നു. അത് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി സെറ്റാക്കി തന്ന തന്നെ വലിയൊരു ഇതാണ്.
നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നെഹ്റു സ്റ്റേഡിയത്തിൽ പെരിന്തൽമണ്ണയുടെ അഭിമാനമായ വിഘ്നേഷ് പുത്തൂരിന്റെ നാമധേയത്തിൽ പവലിയൻ നിർമ്മിക്കുന്നത്. വസ്ത്രം മാറാനും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും ആവശ്യമായ സൗകര്യങ്ങളും സ്റ്റേഡിയത്തിൽ ഒരുക്കും. നെറ്റ് പ്രാക്ടീസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി പതിനഞ്ച് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് എരവിമംഗലത്തെ മൈതാനം നവീകരിക്കുന്നത്. ലഹരിക്കെതിരെ പുതുതലമുറയ്ക്ക് മൈതാനങ്ങളോടുള്ള താൽപര്യങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനായാണ് കളിക്കളങ്ങളെ നവീകരിക്കുന്നതെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഈ വർഷത്തെ പിന്നെ ബഡ്ജറ്റിൽ നഗരസഭ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് പ്ലേ ഫോർ പാഷൻ എന്നുള്ളത്. അതായത് നമ്മൾ കളിക്കളങ്ങളിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നു എന്നുള്ള തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നഗരസഭ മാത്രം തിരിച്ചറിഞ്ഞല്ല, ഇപ്പോൾ ഈ അടുത്ത് കായിക വകുപ്പ് ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചത് ഇതുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ്. കളിക്കളങ്ങളിൽ നിന്ന് ആളുകൾ പഴയതുപോലെ യുവാക്കളും കുട്ടികളും വരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭ പ്രത്യേകമായ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയിരുന്നു. അതാണ് play for play for passion. മൂന്ന് കളിക്കളങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്. ഒന്ന് നെഹ്റു സ്റ്റേഡിയം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. അവിടെ നമ്മൾ ഒരു പവലിയനാണ് കാലങ്ങളായി അവിടെ ആളുകൾ ആവശ്യപ്പെടുന്നത്. ആ പവലിയൻ നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ ചെൽ മാറ്റിവെച്ച് അതിൻ്റെ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചു, ഭരണാനുമതിയായി. അങ്ങനെ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിലൊരു പവലിയൻ, അതേപോലെ തന്നെ കളിക്കാർക്ക് വന്നാൽ മഴ കൊള്ളാതിരിക്കാൻ, അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ, ഒരു പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതിനൊരു പിന്നെ സൗകര്യം വേണമെന്ന് കാലങ്ങളായി അവിടുത്തെ ആവശ്യമാണ്. അത് ഞാനിവിടെ വന്ന സമയം മുതലേ ആ കളിക്കമ്പക്കാരായിട്ടുള്ള അവിടുത്തെ ആളുകൾ പറയുന്നതാണ്, ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെടുന്ന ആളുകൾ. അങ്ങനെയാണ് നമ്മളൊരു പവലിയൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ച് അതിന് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള പെരിന്തൽമണ്ണയിലെ I P L താരം വിഘ്നേഷ് പുത്തൂരിൻ്റെ പേരിടാൻ വേണ്ടി തീരുമാനിച്ചു. അതാണ് ഒന്ന്. രണ്ടാമത്, നമ്മുടെ വിഘ്നേഷ് പുത്തൂരൊക്കെ തന്നെ കളി തുടങ്ങിയിട്ടുള്ള സ്ഥലമുണ്ട്. അത് നമ്മൾ എരയുമംഗലത്തെ പച്ചത്തുരുത്തിനോട് ചേർന്നുള്ള പി എൻ എരവിമംഗലം സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ ഫുട്ബോളിനേക്കാൾ കൂടുതൽ, ഫുട്ബോളിനും ആളുകളുണ്ട്, അതിനേക്കാൾ കൂടുതൽ വിഘ്നേഷ് പുത്തൂരൊക്കെ കളിച്ചു വളർന്നപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ക്രിക്കറ്റ് ടീമായിട്ടുള്ള നമ്മളെ കുന്നപ്പള്ളി ക്രിക്കറ്റ് ടീമുണ്ട്. അവർ കളിച്ചു വളരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ക്രിക്കറ്റ് നെറ്റ് പ്രാക്ടീസ് ഉൾപ്പെടെയുള്ള ക്രിക്കറ്റിന് പ്രാധാന്യം നൽകിക്കൊണ്ടിട്ടുള്ള ഒരു പ്രോജക്റ്റിന് പതിനഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ച് അതിൻ്റെ പ്രാരംഭ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭരണാനുമതിയായി. ഈ ഘട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാന വകുപ്പ്, കായിക വകുപ്പ് ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ ഈ സ്പോർട്സുമായി ബന്ധിപ്പിച്ച് നടത്താൻ വേണ്ടി സംസ്ഥാനത്തൊട്ടാകെ തീരുമാനിച്ചത്. അങ്ങനെ പതിനാല് ജില്ലകൾ പര്യടനം നടത്താൻ വേണ്ടി തീരുമാനിച്ചവർ മലപ്പുറത്തെത്തിയ സമയത്ത് നിപ്പ വന്നു. നിപ്പ വന്നപ്പോൾ മലപ്പുറത്തെ പര്യടനം അവസാനിപ്പിച്ച് മലപ്പുറത്തെ ഒഴിവാക്കി പാലക്കാട് അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അതിൻ്റെ അവസാനം മലപ്പുറത്ത് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ലഹരി വിരുദ്ധ ദിനത്തിൽ, അതായത് ഇരുപത്തിയാറാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് മാരത്തോണും കായിക വകുപ്പ് മന്ത്രിയോടൊപ്പമുള്ള ഒരു വാക്കത്തോണും സംഘടിപ്പിക്കുകയുണ്ടായി. ഇത് രണ്ടും സംഘടിപ്പിച്ച് കഴിഞ്ഞതിനെ ഇതിനെ കൂടെയുള്ള ഒരു പ്രവർത്തനമാണ് കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് കളിക്കളങ്ങളിലെ ഒന്ന് പ്രത്യേകം വീണ്ടെടുക്കേണ്ട ഒരു കളിക്കളം എന്ന് പറയുന്നത് മൂന്നാമത്തെ നഗരസഭയുടെ പിന്നെ കളിക്കളമായിട്ടുള്ള തേക്കിൻകോട് മൈതാനമാണ്. അവിടെ കുറേ വർക്കുകൾ ബാക്കിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ മാറ്റി വെച്ചിരുന്നു. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്ക് ഭരണാനുമതിയായി അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് കായിക വകുപ്പ് മന്ത്രി ആ സ്ഥലം സന്ദർശിക്കാമെന്ന് ഏൽക്കുകയും ആ സ്ഥലത്തിന് കായിക വകുപ്പിൻ്റെ കൂടി സഹായം നൽകാമെന്നും പറയുകയുണ്ടായി. ഒരു കോടി രൂപ അദ്ദേഹം പ്രഖ്യാപിച്ചു. നഗരസഭയുടെ വിഹിതം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണത് ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തായാലും നഗരസഭയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫെൻസിങ്ങും ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഗ്രൗണ്ട്, അവിടെ ഫുട്ബോളിനാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്. ഫുട്ബോൾ ഗ്രൗണ്ടാണ് സത്യത്തിലത്. ഫുട്ബോൾ കളിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ടിനെ അതിന് പരുവപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി വരുന്ന കായിക വകുപ്പിൻ്റെ പണം ഉപയോഗിച്ച് തുടർ പ്രവർത്തനങ്ങൾ, പുല്ലിടുന്നതുണ്ട്, മറ്റ് ഫെൻസിങ് വെക്കുന്നുണ്ട്, ലൈറ്റ് ഇടുന്ന മറ്റു പല പ്രവർത്തനങ്ങളും മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ
സംസ്ഥാനമൊട്ടാകെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി കായിക വകുപ്പ് മുന്നിട്ടിറങ്ങുമ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയും അതിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. പുതുതലമുറയെ ലഹരിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നഗരസഭ നടപ്പിലാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഗുണപ്രദമാകുന്നു. അന്യം നിന്ന് പോകുന്ന മൈതാനങ്ങളെയും കായിക ഇനങ്ങളെയും ചേർത്ത് നിർത്തുന്നതിലൂടെ നല്ല പൗരന്മാരെ കൂടി വാർത്തെടുക്കാനാണ് പെരിന്തൽമണ്ണ നഗരസഭയുടെ ശ്രമങ്ങൾ. Channel ten Perinthalmanna.
Claras designer jewellery, Calicut road, Perinthalmanna.